ആദർശ രാഷ്ട്രീയത്തിന്റെ കരുത്തുമായി ദേശീയ രാഷ്ട്രീയത്തിൽ നിലകൊണ്ട പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായിരുന്നു സി പി ഐ. ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിക്കുക എന്നതിനപ്പുറത്തേക്ക് കൃത്യമായ ഒരു ആശയധാരയെ മുൻനിർത്തി മുന്നോട്ട് പോവുകയായിരുന്നു സി പി ഐയുടെ ആത്യന്തികമായ ലക്ഷ്യം. എന്നാൽ പിൻകാലത്ത് സ്വന്തം ആശയങ്ങളെയും ആദർശങ്ങളെയും മറന്ന് താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു കൂട്ടമായി സി പി ഐയും മാറുകയായിരുന്നു. ആ മാറ്റം പാർട്ടിക്ക് ഗുണകരമായിരുന്നില്ല, മറിച്ച് നഷ്ടങ്ങളാണ് പകർന്നു നൽകിയത്. ഇന്നിപ്പോൾ സി പി ഐനെ കൂടുതൽ വിവാദത്തിലാക്കി ആദരിക്കൽ വിഷയം മാറിയിരിക്കുന്നു. സംസ്ഥാന തലസ്ഥാനത്ത് വെച്ച് നടന്ന പാർട്ടി ദേശീയ കൗൺസിൽ യോഗത്തോട് അനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് അന്തരിച്ച നേതാക്കളുടെ കുടുംബങ്ങളെ ആദരിച്ചപ്പോൾ മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ കുടുംബത്തെ വിട്ടുപോയതാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കളെ വിവാദത്തിലാക്കിയത്. എൻ ഇ ബാലറാം, വെളിയം ഭാർഗവൻ തുടങ്ങിയ നേതാക്കളുടെ കുടുംബങ്ങളെ ക്ഷണിച്ചു വരുത്തി ആദരിച്ചപ്പോൾ കാനം രാജേന്ദ്രന്റെ കുടുംബത്തെ ക്ഷണിക്കാൻ തന്നെ നേതൃത്വം മറന്നുപോയെന്ന് വേണം പറയുവാൻ. ക്ഷണിക്കാൻ വിട്ടുപോയ വിവരം മറച്ചുവെക്കുന്നതിന് വേണ്ടി നേതൃത്വം സമ്മേളന വേദിയിൽ നൽകിയ അറിയിപ്പ് വിവാദം മൂർച്ഛിപ്പിക്കുകയും കാനത്തിന്റെ കുടുംബത്തെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. കാനത്തിന്റെ ഭാര്യയെ ആദരിക്കൽ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്നും അസൗകര്യം മൂലം അവർ എത്തിയില്ലെന്നുമുള്ള നേതൃത്വത്തിന്റെ അറിയിപ്പാണ് പ്രകോപനത്തിന് കാരണമായത്. നേതൃത്വത്തിന്റെ അറിയിപ്പിനെ ചോദ്യം ചെയ്ത് കാനത്തിന്റെ മകൻ sandheep rajendran പരസ്യമായി രംഗത്ത് വന്നു. ഇതോടെ വിവാദം കൂടുതൽ കത്തിക്കയറുകയായിരുന്നു. അസൗകര്യം മൂലമാണ് കാനത്തിന്റെ കുടുംബം ആദരിക്കൽ ചടങ്ങിന് എത്താതിരുന്നതെന്ന നേതൃത്വത്തിന്റെ പ്രസ്താവന വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്നായിരുന്നു കാനത്തിന്റെ മകൻ സന്ദീപ് Facebook ഇൽ നടത്തിയ പ്രതികരണം. കാനത്തിന്റെ കുടുംബത്തെ ആദരിക്കൽ ചടങ്ങിലേക്ക് ക്ഷണിക്കാത്തതിനെതിരെ ബിനു കോട്ടയം എന്ന വ്യക്തി Facebook ഇലിട്ട പോസ്റ്റിനുള്ള കമന്റിലാണ് സന്ദീപ് സംസ്ഥാന നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന പരാമർശങ്ങൾ നടത്തിയത്. സി പി ഐ സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് ഞങ്ങൾക്ക് അറിയിപ്പ് നൽകുകയോ ക്ഷണിക്കുകയോ ഉണ്ടായിട്ടില്ലെന്നായിരുന്നു മകന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള വെളിപ്പെടുത്തൽ. പരിപാടിയുടെ അവസാനം ഞങ്ങൾക്ക് അസൗകര്യം നേരിട്ടതിനാലാണ് വരാൻ കഴിയാത്തത് എന്ന പ്രസ്താവന വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഞങ്ങളെ പരിപാടി അറിയിക്കാതെ ഞങ്ങൾ എങ്ങനെ അസൗകര്യം പറയുമെന്ന ചോദ്യമാണ് മകൻ ഉയർത്തിയത്. ആദരിക്കൽ ചടങ്ങിൽ ക്ഷണിച്ചില്ലെന്ന കാനത്തിന്റെ കുടുംബം തുറന്നു പറഞ്ഞതോടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള സംസ്ഥാനത്തെ നേതൃനിര പ്രതിരോധത്തിലായി. കാനത്തിന്റെ അടുപ്പക്കാരായി നിന്ന് സ്ഥാനമാനങ്ങളും പദവികളും നേടിയെടുത്തവർ തന്നെ അദ്ദേഹത്തിന്റെ നിര്യാണത്തിന് ശേഷം കുടുംബത്തെ മറന്നുപോയി എന്ന ഗുരുതരമായ വിമർശനമാണ് ബിനോയ് വിശ്വത്തിനും നേതാക്കൾക്കുമെതിരെ ഉയർന്നത്. കാനത്തെ വെച്ച് എല്ലാം നേടിയവർ പദവികളിലെത്തിയപ്പോൾ അദ്ദേഹത്തെയും കുടുംബത്തെയും മറന്നുവെന്നും പ്രവർത്തകർ വിമർശിച്ചു. സെക്രട്ടറി ചുമതല ഏൽപ്പിക്കാൻ കാനം എഴുതിവെച്ച പേരാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ ചിത കത്തിത്തീരുന്നതിന് മുമ്പ് തന്നെ ബിനോയ് വിശ്വത്തെ സെക്രട്ടറിയായി അവരോധിച്ചത്.
അതേ ബിനോയ് വിശ്വം തന്നെ കാനത്തെ മറന്നുപോയോ എന്ന ചോദ്യവും പാർട്ടിക്കുള്ളിൽ നിന്നു തന്നെ ഉയരുന്നുണ്ട്. കാനത്തിന്റെ കുടുംബത്തെ അവഗണിച്ചെന്ന വിവാദം പാർട്ടിക്കകത്ത് വൈകാരിക പ്രതികരണങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സന്ദീപ് രാജേന്ദ്രനെ വിളിച്ച് മാപ്പ് പറഞ്ഞു. എന്നാൽ വിവാദങ്ങൾ അവിടെയും കെട്ടടങ്ങിയില്ല. മുൻനിര മാധ്യമങ്ങൾ ഉൾപ്പെടെ വിഷയം വാർത്തയായതോടെ പാർട്ടിക്കത് മാനക്കേടാവുകയായിരുന്നു. ദേശീയ കൗൺസിലിനോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിന്റെ സംഘാടകർ തിരുവനന്തപുരം ജില്ലാ നേതൃത്വമായിരുന്നു. ചടങ്ങിൽ ആദരിക്കേണ്ടവരെ ക്ഷണിക്കുന്ന ചുമതല സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഒരുമിച്ചാണ് ഏറ്റെടുത്തത്. എന്നാൽ കാനത്തിന്റെ കുടുംബത്തെ ആര് ക്ഷണിക്കുമെന്നതിൽ വ്യക്തതയുണ്ടായില്ല. അതാണ് വീഴ്ച സംഭവിക്കാൻ കാരണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിശദീകരണം. എന്നാൽ കാനത്തിന്റെ കുടുംബത്തെ അവഗണിച്ചത് സമ്മേളനകാലത്ത് പാർട്ടിയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. അതിനു മറുപടിയായി സാങ്കേതികമായ വീഴ്ചകളെന്ന ന്യായീകരണം ഒരിക്കലും ഏശുകയില്ല. ഏറെ നാളുകളായി സി പി ഐക്കുള്ളിൽ പരസ്പരമുള്ള കടിച്ചുപറി ശക്തമാണ്. മുതിർന്ന രണ്ട് നേതാക്കൾക്കെതിരെ പോലും പാർട്ടിയിൽ അച്ചടക്ക നടപടികൾ ഉണ്ടായത് നാം കണ്ടതാണ്. ഭരണപക്ഷത്ത് ഇരിക്കുമ്പോഴും വളർച്ചയുണ്ടാകാതെ ശിഥിലമാകുന്ന സി പി ഐക്ക് ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് എത്ര കണ്ട് മുന്നോട്ടു പോകാൻ കഴിയുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.